നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.
പട്ടാമ്പി പെരുമുടിയൂർ ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലായിരുന്നു ഭക്ഷ്യമേള ഒരുക്കിയത്.
പെരുമുടിയൂർ ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ച്, ആറ്, ഏഴ് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഭക്ഷ്യമേള ഒരുക്കിയത്. സ്കൂളിലെ ശാസ്ത്ര സാമൂഹ്യശാസ്ത്ര ക്ലബ്ബുകളുടെ നേതൃത്വത്തിലായിരുന്നു ഫെസ്റ്റ്. കുട്ടികളിലെ കഴിവുകൾ കണ്ടെത്തുവാനും പ്രോത്സാഹിപ്പിക്കാനും കൂടിയായിരുന്നു ഭക്ഷണമേള ഒരുക്കിയത്. നാടൻ വിഭവങ്ങളും ശീതളപാനീയങ്ങളും പോഷകാഹാരങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഭക്ഷ്യമേള ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റി. ഇതോടൊപ്പം ഓല കൊണ്ട് നിർമ്മിച്ച വസ്തുക്കളുടെ പ്രദർശനവും ഒരുക്കിയിരുന്നു. മുതുതല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി മുകേഷ് മേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ അതിലെല്ലാ വി- ആളുകളും ഒരുമിച്ച് ചേർന്നൊരു വീടിനകത്ത് ജോലികൾ പങ്കിട്ടെടുത്താൽ അത് വലിയ നേട്ടമാണ് ആ വീടിനകത്ത് ഉണ്ടാക്കുക. അത് സമൂഹത്തിനും ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. ആ തിരിച്ചറിവിലേക്കാണ് നിങ്ങളെ പാഠ്യപദ്ധതിയിൽ ഈ വിഷയം ഉൾപ്പെടുത്തിക്കൊണ്ടിരുന്നത്. മാഷ് അതിന്റെ മറ്റു വശങ്ങൾ കൂടി വിശദീകരിച്ചിട്ടുണ്ട്. എന്തായാലും പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികളെയും
പ്രധാനാധ്യാപകൻ നസീർ ഹുസൈൻ അധ്യക്ഷനായിരുന്നു. പരമേശ്വരൻ, ശ്രുതി, ഐശ്വര്യ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
അഞ്ച്, ആറ്, ഏഴ് ക്ലാസ്സുകളിലെ പാഠഭാഗങ്ങളിലെ ഭക്ഷണത്തെ കുറിച്ച് വരുന്നുണ്ട്. ശാസ്ത്രത്തിലുമുണ്ട്, സാമൂഹ്യശാസ്ത്രത്തിലുമുണ്ട്. അഞ്ചാം ക്ലാസ്സിലെ ആദ്യത്തെ തുടക്കം തന്നെ പീലിയുടെ ഗ്രാമം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാഠഭാഗത്തില് കുട്ടികളുടെ ഗ്രാമീണ ഭക്ഷണത്തെ കുറിച്ച്, അതുപോലെ തന്നെ മുൻകാലങ്ങളിലുണ്ടായിരുന്ന ഓല കൊണ്ടൊക്കെയുള്ള കളിയുപകരണങ്ങൾ, ഇതിനെല്ലാം കുറിച്ചാണ് പ്രതിപാദിക്കുന്നുണ്ട്. അവയൊക്കെ ഒന്ന് പഴ കുട്ടികളിൽ പരിചയപ്പെടുത്തുക എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് ഈ ഒരു ഭക്ഷ്യമേള സംഘടിപ്പിച്ചിട്ടുള്ളത്. മുൻ കഴിഞ്ഞ മുൻ വർഷങ്ങളിൽ അഞ്ചാം ക്ലാസ്സിലെ മാത്രം നടത്തിയപ്പോൾ ഇത്തവണ ആറിലും ഏഴിലും ഈ ഭക്ഷ്യ കാര്യങ്ങളെ കുറിച്ച് പാഠഭാഗങ്ങൾ വരുന്നുണ്ട്. അത് കുറച്ച് അവസാനമാണെന്നുണ്ടെങ്കിലും അതുകൂടി കൂട്ടി ഇണക്കിക്കൊണ്ട് ഈ ഒരു പരിപാടി നടത്തി. അഞ്ചാറ് ഏഴ് ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളും ഒരു ആഹാര പദാർത്ഥമെങ്കിലും കൊണ്ടുവന്നിട്ടുള്ള, മാക്സിമം നമ്മൾ പറഞ്ഞത് മൂന്നിലധികം വരാൻ പാടില്ല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ രണ്ട് ഒന്ന് എന്നുള്ള നിലയ്ക്ക് എല്ലാ കുട്ടികളും കൊണ്ടുവന്ന് പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്.